Welcome back to Lethologica. ഇത് നിങ്ങളുടെ യാത്രാ പ്രചോദനത്തിനും സാഹസികതയ്ക്കുമായി ഉള്ള ഒരു വൺ സ്റ്റോപ്പ് ചാനൽ. നിങ്ങൾ ലോകമെമ്പാടുമുള്ള അതുല്യമായ സ്ഥലങ്ങൾ അന്വേഷിക്കാൻ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ ശരിയായ സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ഒരു മിനി അത്ഭുതലോകത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ട്രെയിനിൽ സഞ്ചരിച്ചാൽ മാഡുറോഡാമിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. വേഗതയേറിയതും കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്നതുമായ ഒരു യാത്രയാണിത്. പാർക്കിലേക്കുള്ള ടിക്കറ്റുകൾ ഓൺലൈനിൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നത് കൂടുതൽ ലാഭകരമാണ്. ഓൺലൈൻ ബുക്കിംഗിൽ പതിനേഴ് പോയിന്റ് അൻപത് യൂറോ മുതൽ തുടങ്ങുമ്പോൾ ഗേറ്റിൽ വാങ്ങിയാൽ പത്തൊൻപത് പോയിന്റ് അൻപത് യൂറോ ആയിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ യാത്ര മുൻകൂട്ടി ആസൂത്രണം ചെയ്യുകയും ഓൺലൈനിൽ ബുക്ക് ചെയ്യുകയും ചെയ്താൽ ചെലവ് ലാഭിക്കാം. നിങ്ങൾ amsterdam വിമാനത്താവളത്തിൽ നിന്ന് യാത്ര ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹേഗിലേക്ക് നേരിട്ടുള്ള ട്രെയിൻ എടുക്കാം. ഇതിന് ഏകദേശം മുപ്പത് മിനിറ്റ് എടുക്കും. അതിനുശേഷം ഒരു ട്രാം അല്ലെങ്കിൽ ബസ് ഉപയോഗിച്ച് ഇവിടെ എത്താം. കുറച്ചുകൂടി പ്രൈവസി വേണം എന്നുള്ളവർ കാർ വാടക എടുത്തോ അതുമില്ലെങ്കിൽ ടാക്സി എടുത്തും ഇവിടെ എത്താം. നമ്മൾ ആദ്യം ഇവിടെ എത്തിയാൽ കയറേണ്ടത് വെർഹാൽ വാനാണ്. ഇവിടെ മഡുറോഡാമിന്റെ ചരിത്രവും അതിന്റെ ലക്ഷ്യങ്ങളും വളരെ ഭംഗിയായി സ്ക്രീനിൽ അവതരിപ്പിക്കുന്നു. പാർക്ക് എങ്ങനെ രൂപപ്പെട്ടു എന്നും അതിന്റെ പേര് ജോർജ് മഡുറോയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാകും. പുറത്തേക്കിറങ്ങുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന രീതിയിൽ ഡച്ച് ലാൻഡ്മാർക്കുകളുടെ സങ്കീർണമായ മിനിയേച്ചർ പകർപ്പുകളുടെ അതിശയകരമായ കാഴ്ചയാണ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. amsterdam ഇലെ കനാലുകൾ മുതൽ ഗ്രാൻഡ് പീസ് പാലസ് വരെ ഇവിടെയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തുറന്ന madurodam യുദ്ധവീരനായ ജോർജ് മഡുറോയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു ജീവകാരുണ്യ ലക്ഷ്യത്തെ പിന്തുണയ്ക്കുന്നതിനൊപ്പം ഡച്ച് സംസ്കാരത്തെയും പുതുമയും കുറിച്ച് സന്ദർശകരെ പ്രചോദിപ്പിക്കുന്നതിനും ബോധവൽക്കരിക്കുന്നതിനുമുള്ള ഒരു സ്ഥലം കൂടിയാണിത്. ഇന്ന് അത് എല്ലാ പ്രായത്തിലുമുള്ള ആളുകളെ സന്തോഷിപ്പിക്കുന്ന ഒരു ഇടമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാഴ്ചകൾ കാണാൻ മാത്രമല്ല, ലോക്കുകളും പാലങ്ങളും നിയന്ത്രിക്കുക, ഹാർബറിൽ ചെറിയ ബോട്ടുകൾ ഓടിക്കുക തുടങ്ങിയ ആകർഷകമായ പ്രവർത്തനങ്ങൾ madurodam സന്ദർശിക്കുമ്പോൾ നമുക്ക് ചെയ്യാം. കുടുംബങ്ങൾക്കും ജിജ്ഞാസയുള്ള പര്യവേക്ഷകർക്കും ഇത് അനുയോജ്യമാണ്. വീഡിയോ തുടർന്ന് കാണുമ്പോൾ ഓരോന്നായി നമ്മൾ നിങ്ങളെ കാണിച്ചു തരാം. റോട്ടർഡാമിലെ Erasmus Bridge, Van Gogh Museum, Euromast എന്നിവയുൾപ്പെടെ സാംസ്കാരികവും ആധുനികവുമായ വാസ്തുവിദ്യാ അത്ഭുതങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. റോട്ടർഡാം തുറമുഖം, ഷിഫോൾ വിമാനത്താവളം, കാറ്റാടിയന്ത്രങ്ങൾ, ഡെൽറ്റ വർക്ക്സ്, കനാലുകളും പാലങ്ങളും. amsterdam ഇലെ കനാൽ ഹൗസുകൾ, Magere Brug, miniature theme park, tulip fields, മഡുറോഡാമിന്റെ railway ശൃംഖല തുടങ്ങിയ വ്യാവസായിക എഞ്ചിനീയറിംഗ് ഘടനകൾ മൈനേറ്റർ ഘടനയായി കാണാൻ വളരെ രസകരമാണ്. സെന്റ് ജോൺസ് കത്തീഡ്രൽ, ന്യൂവെക്കെർക്ക്, സൈനിക ചരിത്ര സ്ഥലങ്ങൾ, ജോർജ് മഡുറോ സ്മാരകം, മധ്യകാല കോട്ടകൾ എന്നിവയും ഇവിടെ കാണാം.
Madurodam ഒരു അത്ഭുതകരമായ സ്ഥലമാണ്. നിങ്ങൾ എത്ര സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിനെ ആശ്രയിച്ച് നിങ്ങൾ അവിടെ ചെയ്യാൻ പല കാര്യങ്ങളുണ്ട്. നിങ്ങൾ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമേ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മിനിമോഡലുകൾ കണ്ട് ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനും സമയം കിട്ടും. എന്നാൽ നിങ്ങൾ കുറച്ചുകൂടി സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നാലഞ്ച് മണിക്കൂർ മാറ്റിവെക്കുന്നതായിരിക്കും നല്ലത്. ഇത്രയും സമയം ഉണ്ടെങ്കിൽ നീ പൂർണ്ണമായും ആസ്വദിക്കാം. ഓരോ കോണും പര്യവേക്ഷണം ചെയ്യാം, കുട്ടികളുമായി കളിക്കാം, കഫേയിൽ വിശ്രമിക്കാം. നിങ്ങൾ അവിടെ ചെലവഴിക്കുന്ന സമയം വളരെ രസകരമായിരിക്കും എന്ന് ഉറപ്പാണ്. ഇപ്പോൾ കാണുന്നത് പോലെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് പ്രവർത്തിപ്പിച്ചു രസിക്കാനും സ്വിച്ച് പ്രസ് ചെയ്ത മിനിയർ ഘടനകൾ ചലിപ്പിച്ച് രസകരമാക്കാനും ഇവിടെ കഴിയും. ഈ ചർച്ചിനു മുന്നിൽ നിൽക്കുന്ന ആളുകളെ ചലിപ്പിക്കാൻ നമുക്കാവും. ഈ ബട്ടൺ അമർത്തിയാൽ മ്യൂസിക്കോട് കൂടി ഇവൻ മുന്നോട്ടു നീങ്ങുന്നത് കാണാം. ഇവർ ഇങ്ങനെ പോകുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. ഇത്ര മനോഹരമായി ഈ ഗാർഡൻ ഒക്കെ ഇങ്ങനെ ചുരുക്കി അതിന്റെ ഭംഗി ഒട്ടും നഷ്ടപ്പെടുത്താതെ എങ്ങനെ ഇവർ ചെയ്തു എന്നത് ഞങ്ങളെ വളരെ അത്ഭുതപ്പെടുത്തി. ഞങ്ങൾ ഇവിടെ ഉള്ളപ്പോഴും ഇവിടുത്തെ മെയിൻ്റനൻസ് ഇവർ വളരെ ശ്രദ്ധയോടുകൂടി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ കാഴ്ചകൾ കാണുന്നതിന്റെ ഇടയിൽ നമ്മുടെ കണ്ണിൽ പെട്ട മറ്റൊരു കൗതുകം ഒരു ഷൂ ഫാക്ടറി ആയിരുന്നു. ഒരു ബട്ടൺ അമർത്തി അതിന്റെ അടുത്തുള്ള പേയ്മെന്റ് ഡിവൈസിൽ ഒരു യൂറോ, അതായത് ഏകദേശം തൊണ്ണൂറ് രൂപ ചിലവാക്കിയാൽ ഒരു ചെറിയ ട്രക്ക് ഈ കാണുന്ന ഫാക്ടറിയുടെ ചുറ്റും ഓടിച്ചു ആ ഫാക്ടറിയിൽ നിന്ന് ഒരു ചെറിയ ഭംഗിയുള്ള ഷൂസ് നമുക്ക് കൊണ്ടുതരും. അത് നമുക്ക് എടുക്കാം. ഒരു സോവിനിയർ എന്ന നിലയിൽ എന്റെ സുഹൃത്ത് ഇത് ചെയ്തിരുന്നു. വുഡൻ ഷൂ എന്നത് ഡച്ച് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതിനെപ്പറ്റി നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അടുത്തതായി നമ്മൾ വാട്ടർ വോൾഫ് എന്ന വിഭാഗത്തേക്കാണ് പോയത്. ഇവിടെ നമ്മെ നെതർലാൻഡിന്റെ ചരിത്രത്തിലേക്ക് കൊണ്ടുപോയി. കടലിനെതിരായ ഈ രാജ്യത്തിന്റെ പോരാട്ടത്തെക്കുറിച്ചുള്ള ഒരു അതിശയകരമായ കഥ ഇവിടെ പറയുന്നു. ഒരു തടാകം എങ്ങനെ വറ്റിച്ച് പുതിയ ഭൂമി സൃഷ്ടിച്ചു എന്നത് ഒരു അത്ഭുതകരമായ കാഴ്ചയാണ്. ഇത് വളരെ വിദ്യാഭ്യാസപരവും രസകരവുമായ ഒരു അനുഭവമായിരിക്കും. നമ്മളെ കൂടി ആ കഥയുടെ ഭാഗമാക്കിയുള്ള രീതിയിലാണ് അവർ ഇത് ചെയ്തിരിക്കുന്നത്. മധുരോദാമിൽ പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഈ മിനിയേച്ചർ കനാൽ സംവിധാനം. ഇത് നെതർലാൻഡ്സിലെ കനാലുകൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് വളരെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കും. ഈ കാണുന്നത് ഒരു യഥാർത്ഥ കനാലിന്റെ ചെറിയ മാതൃകയാണ്. ഇവിടെ നമുക്ക് കനാലിലെ വെള്ളത്തിന്റെ അളവ് കുറയ്ക്കാനും കൂട്ടാനും കഴിയും. നെതർലാൻഡ്സിൽ വെള്ളത്തിന്റെ അളവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് വെള്ളത്തെ നിയന്ത്രിക്കാൻ അവർ പല മാർഗങ്ങൾ ഉപയോഗിക്കുന്നു. ഈ കനാലുകളും അതിൽ ഒന്നാണ്. കപ്പലുകൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ വെള്ളത്തിന്റെ അളവ് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്താണ് അവർ കപ്പലുകളെ പല സ്ഥലങ്ങളിലേക്കും എത്തിക്കുന്നത്.
വെള്ളത്തിൽ വെച്ച് ഒരു കപ്പലിന് തീ പിടിച്ചാൽ അതിനെ എങ്ങനെ അണയ്ക്കും എന്നതിന്റെ ഒരു മിനിയേച്ചർ വേർഷൻ ആണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. വെള്ളത്തിന്റെ അളവും വെള്ളം വീഴേണ്ട ഇടത്തിന്റെ ദിശയും നമുക്ക് നിയന്ത്രിക്കാൻ ആകും. ഇങ്ങനെ തന്നെയാണ് യഥാർത്ഥത്തിൽ അവർ ശരിക്കുമുള്ള കപ്പലുകളും ഉപയോഗിക്കുന്നത്. ഈ കുഞ്ഞൻ വിൻഡ്മിൽസ് യഥാർത്ഥ വിൻഡ്മിൽസ് പോലെ തന്നെ കാണാൻ നല്ല രസമാണ്. പിന്നീട് നമ്മുടെ കണ്ണിൽ പെട്ട ഒരു കൗതുകം ഇവിടത്തെ പോർട്ട് ആണ്. അവിടെ കപ്പലുകൾ അടക്കി ഇട്ടിരിക്കുന്നത് മാത്രമല്ല, മറ്റു കലാപരിപാടികളും സാധ്യമാണ്. ഇപ്പോൾ എന്റെ സുഹൃത്ത് ചെയ്യുന്നത് കണ്ടെയ്നർസ് എങ്ങനെ ഒരിടത്തുനിന്ന് മറ്റൊരു ഇടത്തേക്ക് മാറ്റുന്നത് എന്നതാണ്. മറ്റൊരു സുഹൃത്തോ ഒരു കപ്പലിൽ എങ്ങനെ ഇതൊക്കെ അടക്കി വെക്കും എന്നതിനിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു ഇരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞുള്ള മറ്റൊരു രസകരമായ കാര്യം ഇവിടുത്തെ ചില കപ്പലുകളെ നമുക്ക് നിയന്ത്രിപ്പിക്കാൻ ആകും എന്നതാണ്. അതായത് ലിവർ സംവിധാനം ഉപയോഗിച്ച് സ്പീഡ് ഒക്കെ കൺട്രോൾ ചെയ്ത് അവയെ ഈ ചെറു കനാലിൽ ഓടിച്ചു രസികനാകും. ഈ കാണുന്നത് പോലെ നമ്മൾ ഇവിടെ വളരെ അധികം സമയം ചിലവഴിച്ചു. ഇത്രയും ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വളരെ വിശപ്പ് തോന്നി. ടേസ്റ്റ് ഓഫ് ഹോളണ്ട് എന്ന ഒരു നല്ല റെസ്റ്റോറന്റ് ഇതിന്റെ അകത്തു തന്നെയുണ്ട്. പുറമെ കാണുമ്പോൾ പോർഷ് ആയി തോന്നുമെങ്കിലും വലിയ കത്തി ഒന്നുമല്ല, നല്ല അടിപൊളി ഡച്ച് വിഭവങ്ങൾ ഇവിടെ നമ്മൾ കണ്ടു. അതിൽ ചിലതൊക്കെ നമ്മൾ ട്രൈ ചെയ്തും നോക്കി. നെതർലാൻഡ്സ് വെള്ളത്തോടുള്ള നിരന്തരമായ പോരാട്ടത്തിലൂടെ ആധുനിക എഞ്ചിനീയറിംഗിന്റെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഡെൽറ്റ വർക്കുകൾ എന്നറിയപ്പെടുന്ന അതിശയകരമായ നീർത്തട സംരക്ഷണ സംവിധാനം കടലിനെതിരായ രാജ്യത്തിന്റെ ധീരമായ പോരാട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഈ വമ്പൻ അണക്കെട്ടുകളും തടയണകളും കൊടുങ്കാറ്റുകളെയും വെള്ളപ്പൊക്കത്തെയും പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. നെതർലാൻഡ്സിന്റെ മനോഹരമായ ലാൻഡ്സ്കേപ്പുകൾ കനാലുകളുടെയും പാലങ്ങളുടെയും ഒരു ഇഴചേർന്ന നൃത്തമാണ്. വെള്ളത്തോടുള്ള അഭിനന്ദനീയമായ ബന്ധം രാജ്യത്തെ ഒരു സുന്ദരമായ സ്ഥലമാക്കി മാറ്റിയിരിക്കുന്നു. ട്യൂലിപ്പുകളുടെ നിറഞ്ഞ വയലുകൾ, പച്ചപ്പു നിറഞ്ഞ പാതകൾ, കാറ്റാടി മില്ലുകൾ എന്നിവയെല്ലാം രാജ്യത്തിന്റെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുന്നു. നെതർലാൻഡ്സിന്റെ ആളുകൾ പ്രകൃതിയുമായി സന്തുലിതമായി ജീവിക്കുന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ രാജ്യം. എഞ്ചിനീയറിംഗ് മികവും പ്രകൃതി സൗന്ദര്യവും സംയോജിപ്പിച്ച് നെതർലാൻഡ്സ് ഒരു അത്ഭുതകരമായ സ്ഥലമായി മാറിയിരിക്കുന്നു. നെതർലാൻഡ്സിന്റെ മികച്ച ഗതാഗത സംവിധാനം രാജ്യത്തെ സഞ്ചരിക്കാൻ വളരെ എളുപ്പമാക്കുന്നു. നെതർലാൻഡ്സിന്റെ റെയിൽവേ സംവിധാനം വളരെ സമർത്ഥവും സമയബന്ധിതവുമാണ്. രാജ്യത്തെ പ്രധാന നഗരങ്ങളും പട്ടണങ്ങളും റെയിൽവേ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. ട്രെയിൻ യാത്ര നെതർലാൻഡ്സിലെ പ്രധാന നഗരങ്ങൾക്കിടയിൽ സഞ്ചരിക്കാനുള്ള ഒരു സുഖകരവും സൗകര്യപ്രദവുമായ മാർഗമാണ്. amsterdam സ്കിപ്പോൾ വിമാനത്താവളം യൂറോപ്പിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നാണ്. ലോകമെമ്പാടുമുള്ള നിരവധി നഗരങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ ലഭ്യമാണ്. റോട്ടർഡാം the Hague വിമാനത്താവളം amsterdam സ്കിപ്പോളിനേക്കാൾ ചെറുതാണെങ്കിലും റോട്ടർഡാം the Hague വിമാനത്താവളം നിരവധി യൂറോപ്യൻ നഗരങ്ങളിലേക്ക് നേരിട്ടുള്ള വിമാനങ്ങൾ നൽകുന്നു. നെതർലാൻഡ്സിന്റെ റോഡ് സംവിധാനം വളരെ നന്നായി വികസിപ്പിച്ചിരിക്കുന്നു. ഹൈവേകളും പ്രധാന റോഡുകളും നന്നായി പരിപാലിക്കപ്പെടുന്നു. കാർ വാടകയ്ക്ക് എടുക്കുന്നത് രാജ്യം സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് പര്യവേക്ഷണം ചെയ്യാൻ നല്ലൊരു മാർഗമാണ്.
ഈ കാണുന്ന മോട്ടോർവേയുടെ മിനിയേച്ചർ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇത് പണിതു എന്ന് മാത്രമല്ല, ഇതിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നു എന്നതും ഒരു അത്ഭുതമാണ്. അതുകൊണ്ട് തന്നെ ഈ റോഡ് നേരിട്ട് കാണാൻ ഒരുപാട് ആളുകൾ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ഇവിടെ വന്നാൽ ഈ കാണുന്ന ഫ്ലൈയിംഗ് ഡച്ച് മിസ് ചെയ്യരുത്. ഈ ഫോർ ഡി Flight Simulation നിങ്ങളെ ഐക്കോണിക് ഡച്ച് ലാൻഡ്മാർക്കുകൾക്ക് മുകളിലൂടെ കൊണ്ടുപോകുന്നു. സാധ്യമായ ഏറ്റവും ആവേശകരമായ രീതിയിൽ രാജ്യത്തെ ബേർഡ്സൈയിലൂടെ കാണാം. ഞങ്ങൾ ഒരു വിമാനത്തിനുള്ളിൽ ഇരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയത്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾക്കു ഇവിടെ നമ്മൾ കണ്ട രസകരമായ കാഴ്ചകൾ മുഴുവനായും കാണാം. അവസാനമായി ഞങ്ങൾ കപ്പൽ സിമുലേഷൻ പരീക്ഷിച്ചു. ഇവിടെ നിങ്ങൾക്ക് ഈ കാണുന്ന സിമുലേഷനിലൂടെ ഒരു കടൽ യാത്രയ്ക്ക് കൊണ്ടുപോകും. ഒരു പഴയ ഡച്ച് കപ്പലിൽ ഇരിക്കുന്ന കാഴ്ചയിൽ ഡച്ചുകാർ എങ്ങനെ കടൽ ഭരിച്ചുവെന്നും അവർ അനുഭവിച്ച ആക്രമണങ്ങളെ അവർ എങ്ങനെ അതിജീവിച്ചുവെന്നും നിങ്ങളെ കൊണ്ടുപോകും. വീഡിയോ ലെങ്ത് കുറയ്ക്കാനായി ഇവിടെ കണ്ട കാഴ്ചകളും നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാം. madurodam ശരിക്കും നെതർലാൻഡിന്റെ ഹൃദയവും ആത്മാവും ഒരു മിനിച്ചർ രൂപത്തിൽ പകർത്തുന്നു. രാജ്യത്തിന്റെ മനോഹാരിത രസകരവും മനോഹരവുമായ രീതിയിൽ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന യാത്രക്കാർ തീർച്ചയായും സന്ദർശിക്കേണ്ട സ്ഥലമാണിത്. ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേർന്നതിന് നന്ദി. ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെൽ അടിക്കാനും മറക്കരുത്. അടുത്ത തവണ വരെ ലെത്തോലോജിക്കയ്ക്കൊപ്പം യാത്ര ചെയ്യുന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ ബൈ.